ശബരിമലയിലെ ക്രമക്കേടുകൾ മുൻനിർത്തി പല കുൽസിത രാഷ്ട്രീയ നീക്കങ്ങൾക്കും പ്രതിപക്ഷം ശ്രമിച്ചതാണ്. കോടതി തൃപ്തി രേഖപ്പെടുത്തിയ അന്വേഷണത്തിൻ്റെ ചെമ്പൻ കുതിരയെ പിടിച്ചുകെട്ടാൻ പലകുറി ബാഹ്യസമ്മർദ്ദങ്ങളുടെ രൂപത്തിൽ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചതാണ്. കോടതിയുടെ വിമർശനത്തിന് പോലും വഴിവെച്ചു അത്തരം പ്രവർത്തികൾ. ചെമ്പൻ കുതിരയുടെ അന്വേഷണ പാച്ചിലിതാ വാജിവാഹനത്തിലേക്കെത്തി. യു ഡി എഫ് കാലത്ത് നിയമിച്ച ദേവസ്വം ബോർഡിൻ്റെ ചെയ്തികളിതാ വസ്തുതകളുടെ കൊടിയടയാളം പോലെ ഉയർത്തപ്പെടുന്നു. ദേവസ്വം ഉത്തരവുകൾ പോലും ലംഘിച്ച് വാജിവാഹനം തന്ത്രിക്ക് നൽകി. സ്പോൺസർ ഉണ്ടായിട്ടും കൊടിമര പ്രതിഷ്ഠയ്ക്ക് പണം പിരിച്ചു. ഇത്രനാളും വാചകപ്പുരയ്ക്ക് തീ കൊളുത്തിയവർ, തെരഞ്ഞെടുപ്പുകൾക്ക് ആയുധമാക്കിയവർ, അവർ തന്നെ ഉത്തരം പറയാൻ ബാധ്യസ്ഥരാകുന്നു. ആത്മീയ മഹത്വത്തിൻ്റെ അയ്യപ്പ മന്ത്രം പോലെ, തത്വമസി സന്ദേശം പോലെ, അത് നീ തന്നെയാകുന്നുവോ? ദേവസ്വം ഉത്തരവ് പോലും അറിയാതെ തറയും തലയും മറന്ന് കപടതന്ത്രങ്ങൾക്ക് ചൂട്ടുകൊളുത്തിയ ആ കൈകൾ, ആ കൈപ്പത്തികൾ ആരുടേത്?